ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാലോ. ഇതിലുള്ള പഴം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മളെ പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ നമ്മളെ പഴം ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള മുട്ട റെഡിയാക്കാം. അതിനുശേഷം നമുക്ക് ഒരു മുട്ട എടുത്ത് അത് പൊട്ടിച്ച് ഇടാം. ഒരു നുള്ള ഉപ്പ്, ഇനി ആവശ്യത്തിന് പഞ്ചസാര. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പഴം തിരിച്ചു മറിച്ചിട്ട് വേവിച്ചു കൊടുക്കാം. പഴം ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കി കൊടുക്കാം. ഒരു ഓട്ടം മാത്രം അടയടത്. നമുക്ക് കുറച്ച് മുന്തിരി ഇങ്ങനെ ഇട്ടെടുക്കാം കേട്ടോ. ഇത് നമുക്ക് തിരിച്ചിട്ട് വേവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേവിക്കാം കേട്ടോ. ഇത് ഞാൻ തിരിച്ചിട്ട് കൊടുത്ത് എന്തായാലും പൊട്ടുന്ന ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ തിരിച്ചിട്ടില്ല. തിരിച്ചിട്ടിട്ട് വിചാരിച്ചിട്ടും ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് നമ്മളിത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതാ അത് വേറൊരു പാത്രത്തിൽ ഇങ്ങനെ മാറ്റി കൊടുക്കാം. ആഹാ, ഇതൊരു ഈസി തട്ടിക്കൂട്ട് റെസിപ്പിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ സംഭവം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ടേ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.